അങ്ങനെ പട്ടായ ഗേൾസ് തീരുമാനമെടുത്തു, ഇവിടെ ഇനി ലഞ്ച് ഡിന്നർ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഞങ്ങൾക്ക് വേണ്ട. അത് പറയാനായിട്ട് നമ്മുടെ അനുമോളും ആദിലയും കൂടെ എഴുന്നേൽക്കുന്നുണ്ട്. അപ്പം നൂറ പറയുന്നുണ്ട്, പറഞ്ഞേരെ ഒരാളുടെ ആഹാരം അധികം ഉണ്ടല്ലോ, അതും കൂടെ എടുത്ത് കയറ്റാൻ പറ, അതും കൂടെ വലിച്ചു വാരി തിന്നോളാൻ പറ എന്നൊക്കെ നൂറ ഇരുന്ന് പറയുന്നുണ്ട്. അങ്ങനെ അത് പറയാനായിട്ട് അനുമോളും ആദിലയും കൂടെ കിച്ചണിലേക്ക് പോവുകയാണ്. കിച്ചണിൽ നിന്ന് കുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് നെവിനും അക്ബറും. അനുമോൾ പറയുന്നുണ്ട്, പാൻ കേക്കോ മറ്റോ ഉണ്ടാക്കുന്നുണ്ട്, നമുക്കതൊന്നും വേണ്ടെന്ന് അവരോട് പറഞ്ഞുതരാം, നമുക്ക് പഴമോ മറ്റോ കഴിക്കാം, എനിക്കൊന്നും വേണ്ട, ഞാൻ പഴമേ കഴിക്കുന്നുള്ളെന്ന് അനുമോൾ പറയുന്നുണ്ട്. അങ്ങനെ ആദിലെ അനുമോൾ ഇത് പറയാനായിട്ട് കിച്ചണിലേക്ക് വരികയാണ്. ഇനി ഇവിടെ ഒട്ടും വിട്ടുകൊടുക്കുന്ന പരിപാടിയില്ല, ഇവന്മാരുടെ അഹങ്കാരം വെച്ച് പൊറുപ്പിക്കാൻ പറ്റത്തില്ല, ഇതിനൊക്കെ ഒരു തീരുമാനമായിട്ടുള്ള കാര്യമുള്ളെന്നുള്ള തീരുമാനത്തിലാണ് പെൺകുട്ടികൾ മൂന്ന് പേരും ആഹാരം വേണ്ടെന്നുള്ള തീരുമാനത്തിൽ പറയാനായിട്ട് കിച്ചണിലേക്ക് വരികയാണ്. ബിഗ് ബോസ് ഹൗസിൻ്റെ സ്ഥിതി ആകെ മാറിയിരിക്കുകയാണ്. മൂന്ന് പുതിയ ക്യാപ്റ്റന്മാരായതിനു ശേഷം എത്രയെത്ര പ്രശ്നങ്ങളാണ് ആ വീട്ടിലിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സാബുമാനൊക്കെ ഇന്നലെ പറഞ്ഞിട്ടുണ്ട് എനിക്ക് ഫുഡേ വേണ്ടെന്ന്. സാബുമോൻ അറിയാം ഇവിടെ ഇനി വരാൻ പോകുന്നത് വലിയ വലിയ പ്രശ്നങ്ങളാണെന്ന്. അത് കണ്ടിട്ടാവണം സാബുമോൻ സ്കിപ്പ് അടിച്ചിരിക്കുന്നതെന്ന് തോന്നുന്നു. അനുമോളും ആദിലയും കൂടി വന്നിട്ട് നെവിനോട് പറയുന്നുണ്ട്, ഞങ്ങൾക്ക് ഇനി മുതൽ ഫുഡ് ബ്രേക്ക്ഫാസ്റ്റ് ലഞ്ച് ഡിന്നർ ഇതൊന്നും വേണ്ട. ഓ, അത് കേട്ടിട്ട് നെവിൻ വളരെ ഈസി ആയിട്ടാണ് പറഞ്ഞത്, okay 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 okay. Nevin reply കൊടുക്കുന്ന ആ ഒരു രീതി കാണുമ്പോൾ നമുക്കറിയാം നിങ്ങൾ കഴിച്ചില്ലെങ്കിൽ ഞങ്ങൾക്ക് ഒന്നുമില്ലെന്നുള്ള രീതിയിലാണ് പറയുന്നത്.